കടക്കുകയാണ്. ഏഷ്യാ കപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെ തകർത്ത ഇന്ത്യ. 7 വിക്കറ്റിനാണ് ഇന്ത്യൻ ജയം. 128 റൺസ് വിജയലക്ഷ്യം 15.5 ഓവറിൽ ഇന്ത്യ മറികടന്നു. പുറത്താകാതെ 47 റൺസ് നേടിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് ഇന്ത്യൻ ജയം അനായാസമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 9 വിക്കറ്റ് നഷ്ടത്തിലാണ് 127 റൺസ് എടുത്തത്. 3 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവും 2 വിക്കറ്റ് വീതം വീഴ്ത്തിയ അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവരുമാണ് പാകിസ്ഥാൻ എറിഞ്ഞൊതുക്കിയത്. തുടർച്ചയായ രണ്ടാം ജയത്തോടെ ഇന്ത്യ സൂപ്പർ 4 ഏറെക്കുറെ ഉറപ്പിച്ചു.
And India is looking ominous in this Asia Cup.
Leading from the front, skipper, 47 of 37, strike rate of 127. Very comfortable win for India here against Pakistan.
Asia Cup ക്രിക്കറ്റിൽ പാകിസ്ഥാന് മേലുള്ള വിജയം ആഘോഷമാക്കുകയാണ് ആരാധകർ. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് പുറത്തുനിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
നല്ലൊരു കളിയായിരുന്നു. യുദ്ധത്തിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ പാകിസ്ഥാന് ഒരു നല്ല മറുപടി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അത് കാണാനാണ് വന്നത്. നമ്മൾ നല്ല ജയം ജയിച്ചു. പക്ഷെ അവർ നമുക്കൊരു ഒരു ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒപ്പോണന്റ് അല്ല. നമ്മുടെ
വാറിലാണെങ്കിലും മാച്ചിലാണെങ്കിലും എതിരാളിയല്ല.
നമ്മുടെ KCL ഞങ്ങളുടെ കമ്പനിയാണ് ഒരു ടീം ഓൺ ചെയ്യുന്നത്. ഏരീസ് കൊല്ലം.
സഞ്ജു സാംസന്റെ ബാറ്റിംഗ് കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ പ്രതീക്ഷിച്ചു അറ്റ്ലീസ്റ്റ് വൺ ഡൗൺ അല്ലെങ്കിൽ ഇത്ര റൺ ഇല്ലല്ലോ. അപ്പൊ സഞ്ജു സാംസൺ ഇറങ്ങാൻ പറ്റില്ലെന്നുള്ള വിഷമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ ആധികാരികമായിട്ട് വിജയിച്ചു. നമ്മൾ പ്രതീക്ഷിച്ച വിജയം തന്നെ. പാകിസ്ഥാൻ ഒന്നും ഒരു ടീമേ അല്ല, നമ്മൾ എതിരായിട്ട്.
KCL കളി കളിച്ചുള്ളൂ.
അടുത്ത കളി നെക്സ്റ്റ് സൺഡേ എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ ആയിരിക്കും. ഞങ്ങൾ തീർച്ചയായിട്ടും വരും. ഫൈനലിൽ ഞങ്ങൾ വരും. വീണ്ടും ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ കപ്പ് ഉയർത്തണം, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
പാകിസ്ഥാന്റെ ടീം പഴയ ടീം വെച്ച് നോക്കുമ്പോൾ ഈ ടീം ഒന്നുമല്ല. ഇന്ത്യൻ ടീമിന്റെ അടുത്ത് കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്ത ടീമാണ്.
തീർച്ചയായിട്ടും.
India, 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 India.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.